കേരള ഉള്ളാട മഹാസഭ കണ്ണമ്പടി മുല്ല ശാഖ നിർമ്മിച്ച സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. idukki എം പി ഡീൻ കുര്യാക്കോസ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗോത്രവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകരെ ആദരിച്ചു.
ഗോത്രവർഗ ഗ്രാമങ്ങളുടെ വികസനത്തിന് കേന്ദ്ര ഫണ്ട് അനുവദിക്കുന്നതിൽ തടസ്സമില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും പൂർണ്ണ പിന്തുണ ആവശ്യമാണെന്നും ഇതിനുള്ള ശ്രമം നടത്തുമെന്നും സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഉണ്ടാവുകയും ചെയ്യും. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ, ഇവിടെ ജനപ്രതിനിധികളായി ഞങ്ങളെല്ലാവരും, ഇപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ വന്നു, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ ഇടപെട്ടാൽ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച കാര്യങ്ങൾ, സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അതിലെല്ലാം തന്നെ പരിഹാരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ആദിവാസി സഹോദരങ്ങൾ തിങ്ങി പാർക്കുന്ന ധാരാളം പ്രദേശങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. അവിടെ ഓരോ മേഖലയിലും ഈ തരത്തിൽ തന്നെയാണ് വികസന പ്രവർത്തനങ്ങൾ.
നിർവഹിക്കപ്പെടുന്ന ചടങ്ങ് കാണാം. എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് വിശിഷ്ടാതിഥികൾ കൂടി തിരിതെളിച്ചുകൊണ്ട് കേരള ഉള്ളാട മഹാസഭയുടെ അഭിമാന നിമിഷമായ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നു.
ഉള്ളാട മഹാസഭ പ്രവർത്തകരുടെ ദീർഘനാളത്തെ ആഗ്രഹമാണ് സാക്ഷാത്കാരമായത്. കഠിനാധ്വാനത്തിലൂടെയാണ് പ്രവർത്തകർ സാംസ്കാരിക കേന്ദ്രം പൂർത്തിയാക്കിയത്. വലിയ വെല്ലുവിളികളും തടസ്സങ്ങളും തരണം ചെയ്താണ് ആഗ്രഹ പൂർത്തീകരണം നടത്തിയിരിക്കുന്നത്. സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് എൻ ആർ മോഹനൻ അധ്യക്ഷനായിരുന്നു. കെ യു എം എസ് സംസ്ഥാന president P A Mohanan, general secretary P R Reji, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നെണ്ണാങ്കുന്നേൽ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെയിംസ് കെ ജേക്കബ്, ജെയ്മോൾ ജോൺസൺ, സുരേഷ് കുഴിക്കാട്ട്, പഞ്ചായത്ത് അംഗം P R Rashmi, advocate James Kappan, G Sukumaran, advocate Arun Padipara, K K Binoy, V M Sasi, T K Sushma തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉള്ളാട മഹാസഭ മികച്ച മാധ്യമ പ്രവർത്തകന് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി മാതൃഭൂമി ഉപ്പുതറ ലേഖകൻ എൻ കെ രാജന് നൽകി. മാതൃഭൂമി വണ്ണപ്പുറം ലേഖകൻ M M Somi, Idukki vision channel reporter K K Jayakumar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പാലാ ധ്വനി ഓർക്കസ്ട്രയുടെ ഗാനമേളയും കൃഷ്ണപ്രിയ ബാബുവിന്റെ വയലിൻ ഫ്യൂഷനും തുടർന്ന് അരങ്ങേറി. Idukki vision news, Upputhara.